ഹലോ ചങ്ങായിമാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വളരെ സന്തോഷത്തിലാണ്. കാരണം ഞാൻ ഒരുപാട് കാലം ആഗ്രഹിച്ചൊരു സാധനം വാങ്ങാൻ പറ്റിയൊരു സന്തോഷത്തിലാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നാട്ടിലൊരു 4000, 5000, 6000 ഞാൻ ഒരുപാട് സാധനം കണ്ടു. പക്ഷേ അതൊന്നും അത്ര ക്വാളിറ്റി പോരാ. എൻ്റെ ഒരു സുഹൃത്ത് ഗൾഫിൽ നിന്ന് വരുന്നുണ്ടായിരുന്നു. ഇന്നലെയാണ് അവൻ വന്നത്. അപ്പോൾ അവനോട് ഞാൻ പറഞ്ഞിരുന്നു ഈ സാധനമാണ്. ഇതിപ്പോൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തോന്നും ഇതായിരുന്നു എന്നൊക്കെ തോന്നാം. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു കാര്യമാണ്. കാരണം ഏകദേശം 499 ദിർഹംസ് വിലയുണ്ട്. അതായത് 500 ദിർഹംസ് തന്നെ. നാട്ടിലെ 10-12,000 രൂപ. ആ വിലയുള്ള സാധനമൊന്നും വാങ്ങാനുള്ളൊരു കപ്പാസിറ്റി നമുക്കില്ല. അപ്പോൾ ഞാൻ ആഗ്രഹിച്ചതുപോലെ, ഞാൻ ആഗ്രഹിച്ചതിനേക്കാളും നല്ലൊരു സാധനം തന്നെയാണ് അവൻ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുള്ളത്. എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ പ്ലാസ്റ്റിക്കൊക്കെ ഞാൻ അഴിച്ചു മാറ്റിയിട്ടുണ്ട്. നല്ല ഹെവിയാണ് സാധനം. ഇതാണ് ഇതിൻ്റെ പാക്കിങ്. അങ്ങനെയാണ് ഇത്. അപ്പോൾ ഇത് അഴിച്ചു നോക്കാം നമുക്കിത് എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണുള്ളത് നോക്കാം. നല്ല ഹെവിയാണ് സാധനം, നല്ല ഹെവിയാണ്. ഇത് ഡാമേജ് ആവാതിരിക്കാൻ ഒരു ഫോമൊക്കെ കൊടുത്തിട്ടുണ്ട്. ആഹാ, ഇതാണ്, ഇങ്ങനെയാണ് ഇതിൻ്റെ പാക്കിങ്. എന്തൊക്കെയുള്ളത് നോക്കാം. ഞാൻ ആഗ്രഹിച്ചതിനേക്കാളും നല്ലൊരു ക്വാളിറ്റി തരുന്ന സാധനം തന്നെയാണ് തോന്നുന്നു. ആഹാ, നല്ല ഹെവി ആട്ടോ സാധനം. നല്ല വെയിറ്റ് ഉണ്ട്, അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. അപ്പോൾ പിന്നെ വേറെ എന്തൊക്കെയാണ് ഇതിലുള്ളത്? ഇത് ഇതിൻ്റെ എക്സ്റ്റൻഷൻ റാഡാണ്. ഇതിൻ്റെ താഴെ നമ്മൾ പിടിപ്പിക്കുന്ന, നമുക്കിതൊരു ഭാഗത്ത് ടേബിളിലോ എവിടെയെങ്കിലും വെച്ച് വീഡിയോ എടുക്കാനുള്ള എൻ്റെ റാഡാണിത്. പിന്നെ ഇതിൻ്റെ കാറ്റലോഗ് കാര്യങ്ങൾ, പിന്നെ ഒരു USB cable, ചാർജറിൻ്റെ ഒരു കേബിൾ, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഞാനൊന്ന് ഓപ്പൺ ആക്കി നോക്കട്ടെ. ഇവിടെ ഫ്രണ്ടിൽ ഇത് LED ലൈറ്റാണ്. പിന്നെ ഈ കാണുന്നത് ഇതിൻ്റെ ജോയ്സ്റ്റിക്കാണ്. ഇത് ക്യാമറ ഓൺ ഓഫ്, മറ്റേത് അതിൻ്റെ പവർ ബട്ടണ്. പിന്നെ ഇത് മേലോട്ടും താഴോട്ടുള്ള ഇത് അതിൻ്റെ സൂം ഇന്നും ഔട്ടിൻ്റെ ഒക്കെയാണ്. അപ്പോൾ സാധനം ഞാൻ ആഗ്രഹിച്ചതിനേക്കാളും നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല ഹെവി ഉണ്ട് സാധനം. ഇഷ്ടപ്പെട്ടു. എന്തായാലും സുഹൃത്തിന് ഒരുപാട് നന്ദി. ഇനി ഇതിൻ്റെ ഓപ്പറേറ്റിങ് ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അതിനായിട്ട് നമുക്കൊരു ആപ്ലിക്കേഷൻ്റെ ആവശ്യമൊക്കെ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവും, പക്ഷേ എങ്കിലും കാണാത്തവർക്കായിട്ട് ഞാനൊന്ന് കാണിക്കാം. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന രീതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഏത് ഫോണാണോ ഇതിനോട് കണക്ട് ചെയ്യുന്നത്, ആ കണക്ട് ചെയ്യുന്ന ഫോണിൽ ഒരു ആപ്ലിക്കേഷൻ്റെ ആവശ്യമുണ്ട്. ആ ആപ്ലിക്കേഷൻ്റെ പേര് ഓഷൻ എന്നാണ്. പ്ലേ സ്റ്റോറിലും ആപ്പിൾ സ്റ്റോറിലെല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ ആ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ട് ഫോണിൽ. അപ്പോൾ അത് ഫസ്റ്റ് ആ ആപ്പ് എടുക്കാം. അതിന് മുൻപായിട്ട് നമ്മൾ ഇതിൻ്റെ പവർ ബട്ടൺ ഓൺ ചെയ്ത് വെക്കാം.
ഇതിങ്ങനെ പ്രസ് ചെയ്ത് പിടിക്കുക. അപ്പോൾ കണ്ടില്ലേ, സ്ക്രീൻ അതിൻ്റെ ഡിസ്പ്ലേയിൽ ഓണായി, സംഭവം ഓണായി. ചെറിയൊരു അലാറത്തിൻ്റെ സൗണ്ടും കേൾക്കാം നമുക്കിത് ഓണാകുമ്പോൾ. ഇപ്പോൾ ഇത് ഓണായിരിക്കുകയാണ്. ഓണാകുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഇതിൻ്റെ പെയർ, അതായത് ബ്ലൂടൂത്ത് ഓണായി കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് ഈ ആപ്ലിക്കേഷൻ പിന്നെ ഓപ്പൺ ചെയ്യാം. ഈ ആപ്ലിക്കേഷൻ നമ്മൾ ഓപ്പൺ ചെയ്ത് വരുന്ന എല്ലാ ഓപ്ഷൻസുകൾക്കും നമ്മൾ അലോ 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 കൊടുക്കുക. എല്ലാ ഓപ്ഷൻസും അലോ കൊടുത്തതിന് ശേഷം വെയിറ്റ് this app എല്ലാം കൊടുത്തതിന് ശേഷം ഇങ്ങനെ നമുക്കൊരു ഇൻ്റർഫേസസ് വരും. അതായത് ക്യാമറയുടെ ഇങ്ങനെ ഒരു വരും.
റൊട്ടേറ്റ് ചെയ്യും. അതായത് നമ്മൾ
ഇത് വന്നു കഴിഞ്ഞാൽ ഫേസ് നമ്മൾ സ്കാൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ ഒരു ഭാഗത്ത് വെച്ചിട്ട് എടുക്കുകയാണെങ്കിൽ നമ്മൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ മൂവ് ആവുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് അത് റൊട്ടേറ്റ് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ ഫോൺ ഇപ്പോൾ ഞാനിത് കണക്റ്റ് ആയിട്ടുണ്ട്. ഇതിൽ കണക്റ്റ് ആയതിനു ശേഷം നമ്മൾ ഫോൺ ഇതിൽ പിടിപ്പിക്കാൻ പോകണം. അതിനുശേഷം നമുക്ക് നോക്കാം. ഇപ്പോൾ ഫോൺ ഞാനിതിൽ കണക്റ്റ് ആക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് എങ്ങനെ നമ്മളെങ്ങോട്ട് മൂവ് ആക്കിയാലും ഫോൺ അതേ രൂപത്തിൽ തന്നെ നിൽക്കും. ഇപ്പോൾ ഞാൻ നിങ്ങൾ കാണിക്കാം. ഞാൻ ഫ്രണ്ട് ക്യാമറ എടുത്തിട്ടുള്ളത് ഞാൻ കാണിക്കാം. ഇപ്പോൾ ഇതിൻ്റെ ജോയിൻ സ്റ്റിക്കാണിത്. ഇത് നമ്മളിപ്പോൾ ഇത് ബ്ലൂടൂത്ത് കണക്റ്റ് ആയി കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക് ഇതിൻ്റെ ജോയിൻ സ്റ്റിക്കാണിത്. ഇത് നമ്മൾ താഴോട്ട് പിടിക്കുമ്പോൾ ഫോൺ മുകളിലോട്ടാവുകയും മുകളിലോട്ട് പിടിക്കുമ്പോൾ താഴോട്ടാവുന്നത് കണ്ടില്ലേ. ഇനി റൊട്ടേഷൻ കണ്ടില്ലേ, ഈ ജോയിൻ സ്റ്റിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആയി കൊടുത്ത റൊട്ടേഷനും കാര്യങ്ങളും. പിന്നെ ഇതിൻ്റെ സൂമാണിത്. ഇത് നമ്മൾ കണ്ടോ, എൻ്റെ കാണുന്നുണ്ടല്ലേ. ഇപ്പോൾ ഇത് ഔട്ടടിച്ച് താഴോട്ട് പിടിച്ച് കഴിഞ്ഞാൽ ഇതാണ് ഇതിൻ്റെ പരിപാടി. ഇത്ര വലിയ സംഭവമൊന്നുമല്ല. എല്ലാ കാര്യങ്ങളും എല്ലാ ഓപ്ഷൻസ് എല്ലാം നിങ്ങൾക്ക് ഇതിൽ ക്യാമറ ഇതിൻ്റെ സൈഡിലൂടെ കാണിക്കുന്നത് കാണാം. എല്ലാം നമ്മുടെ ഫേസ് സ്കാൻ ചെയ്യാനുള്ളതും പിന്നെ നമ്മുടെ ടൈമിങ് കൊടുത്ത് വീഡിയോ എടുക്കാനുള്ളതും ടൈമിങ് കൊടുത്ത് ഇനി പിക്ചർ എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം നമുക്ക്. അതിനായിട്ട് നമ്മുടെ ഓപ്ഷനിൽ ഫോണിൽ ക്യാമറയിൽ പിക്ചർ എടുക്കാം. അപ്പോൾ നമ്മൾ ഒന്ന് ചെയ്യേണ്ടതാ, എടുത്തു, മനസ്സിലായില്ലേ? നിങ്ങൾക്ക് ഇതിൽ നോക്കിയാൽ കാണാം, പിക്ചർ എടുത്തു, അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സാധനമാണ്. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ കണക്ടിവിറ്റിയും കാര്യങ്ങളൊക്കെ. ഇത് ഈ ബട്ടൺ സൂം ഇന്നിൻ്റെതും ഔട്ടിൻ്റെതും. ഇപ്പോൾ നമ്മളിത് വീഡിയോ ആക്കി വെച്ചാലേ നമുക്കിതിൻ്റെ ഓപ്ഷൻസ് എങ്ങനെയാണെന്ന് മനസ്സിലാൻ പറ്റുള്ളൂ. ഇപ്പോൾ നമ്മുടെ വീഡിയോ ഓക്കെ, റെക്കോർഡിങ് ആയി നിങ്ങൾക്ക് കാണാൻ പറ്റും. മേലെ റെക്കോർഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് നമുക്ക് റൊട്ടേറ്റ് ചെയ്യാനും എടുക്കാനും മേലോട്ടും താഴോട്ടും എല്ലാം ചെയ്യാം. ആർക്കും അനായാസമായി ഉപയോഗിക്കാൻ പറ്റുന്നൊരു പ്രൊഡക്റ്റാണിത്. അപ്പോൾ ഞാൻ കണ്ടതിൽ കുറച്ച് ക്ലാരിറ്റി ക്വാളിറ്റി ഉണ്ടത്. ഇതിൻ്റെ ഈ ബട്ടൺ തന്നെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുറത്ത് കാണാം ലൈറ്റ് കണ്ടോ, ആ LED. അതൊരു 3 പ്രാവശ്യം പ്രസ് ചെയ്യുമ്പോൾ പവർ കൂടി കൂടി വരുന്നുണ്ട്. നാലാമത്തെ പ്രാവശ്യം പ്രസ് ചെയ്യുമ്പോൾ അത് ഓഫായി പോയി. അപ്പോൾ ഫ്രണ്ട് ക്യാമറ എടുക്കുമ്പോഴും ബാക്ക് ക്യാമറ എടുക്കുമ്പോഴൊന്നും നമുക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. വളരെ ഈസി ആയിട്ട് നമുക്ക് എങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റുന്നൊരു പ്രൊഡക്റ്റാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നല്ല ഹെവിയാണ്. നമ്മൾ കൈ എങ്ങോട്ട് മൂവ് ആവുന്നോ അത് വിഷയമുള്ള കാര്യമല്ല. പക്ഷേ ഫോൺ അതേ സ്റ്റെപ്പിൽ തന്നെ നമ്മൾ ഓടിക്കൊണ്ട് എടുക്കുമ്പോഴും നമ്മുടെ കൈ ഇങ്ങനെ ചെർക്ക് ചെയ്ത് കഴിഞ്ഞാലും ഫോൺ അതേ ആംഗിളിൽ തന്നെ നിൽക്കുന്നുണ്ട്. എന്തായാലും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. ചെറിയ ബ്ലോഗർമാർക്കും അതേപോലെ നമ്മുടെ വാഹനങ്ങളിൽ പോകുമ്പോഴും ബോട്ടിൽ പോകുമ്പോഴും അങ്ങനെയൊക്കെ ആകുമ്പോൾ ഉപയോഗിക്കാൻ പറ്റുന്ന വളരെ നല്ലൊരു സാധനമാണ്. അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഈ കണക്ടർ നമ്മൾ ഇതിൽ കൊടുത്തു കഴിഞ്ഞാൽ താഴെ കൊടുത്ത് നമ്മൾ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് ഇങ്ങനെ ഇരിക്കും. ഇത് ഞാൻ കയ്യിൽ വെച്ച് കാണിച്ചതേ ഉള്ളൂ, എവിടെ ഇരിക്കും. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്നതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിലൊരു ഓപ്ഷൻസ് ഉണ്ട് ഫേസിൻ്റെ. ആ ഫേസ് നമ്മൾ ഓൺ ആക്കി കൊടുത്ത് നമ്മളെ ഫേസ് അതിൽ സ്കാൻ ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മളിത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് തിരിഞ്ഞ് സംസാരിച്ചാലും അങ്ങോട്ട് തിരിഞ്ഞ് സംസാരിച്ചാലും അതെല്ലാം ഫോൺ ഓട്ടോമാറ്റിക്കായിട്ട് റൊട്ടേഷനായിട്ട് അത് ക്യാച്ച് ചെയ്യും. അപ്പോൾ എന്തായാലും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. വലിയ സംഭവമൊന്നുമില്ല. ആപ്ലിക്കേഷൻ ഓൺ ചെയ്യുക, ഓൺ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് പെയർ കണക്റ്റ് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് കണക്റ്റ് ആയി കഴിഞ്ഞാൽ എല്ലാ ഓപ്ഷൻസും കാര്യങ്ങളും ഇത് കാണിക്കും. അപ്പോൾ തന്നെ പിന്നെ നമ്മൾ ഈ ബട്ടൺ ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഇതിങ്ങനെ റൊട്ടേറ്റും കാര്യങ്ങളൊക്കെ ആവും. മേലോട്ടും താഴോട്ടും എല്ലാം സൂമും ഇന്നും ഔട്ടും, പിക്ചർ ആണെങ്കിൽ പിക്ചർ എടുക്കാൻ എല്ലാം പറ്റും. ഇപ്പോൾ ഇതിൽ ചാർജ് കുറവാണ്, കാരണം ഞാൻ പുതിയ പാക്കിംഗ് പീസ് പൊട്ടിച്ചുകൊണ്ട് എന്നിട്ട് പകുതി ചാർജ് ഉണ്ട്. അപ്പോൾ വളരെ നല്ല ഉപകാരമുള്ളൊരു ഗിമ്പിളാണിത്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്ന വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, thank you.